ചരിത്രത്തിൽ ഇതാദ്യമായി. ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും തന്നെയാണ്. ആരും ആരെയും നിർബന്ധിച്ച് ഒന്നും ചെയ്യിപ്പിക്കാറില്ല, ചെയ്യാറുമില്ല. നിർബന്ധിച്ചാലും ചെയ്യണമെന്ന് നിർബന്ധവും ഇല്ല. തനിക്ക് തോന്നുന്നത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ള ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏറ്റവും കൂടുതലും ആൾക്കാർ സുഖിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അപൂർവം കുറച്ചു പേര് മാത്രമാണ് നന്നായിട്ട് പണിയെടുത്ത് ജീവിക്കണം എന്ന് മോഹത്തോടെ മുന്നോട്ട് പോകുന്നത്. എവിടെ നിന്ന് സൗജന്യം കിട്ടുമോ ആ സൗജന്യത്തിൽ മേലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എണ്ണം ആണ് ഇപ്പോഴും കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്, നിരുത്സാഹപ്പെടുത്താറില്ല. അത് പ്രോത്സാഹിപ്പിക്കും തോറും ദുഃഖവും ദുരിതവും കഷ്ടവും നഷ്ടവും കൂടിക്കൊണ്ടേ വരും. ഒരുപാട് കഥകളിലായാലും പ്രവർത്തനങ്ങളിലായാലും അതുപോലെ തന്നെ അനുഭവങ്ങളിലായാലും എത്ര എത്ര പാഠങ്ങളുണ്ടെങ്കിലും ആരും പഠിക്കാറേയില്ല. പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം വിരലിലെണ്ണാവുന്നത് മാത്രം. ഈ വിരലിലെണ്ണാവുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഒന്നോ രണ്ടോ പേരെന്ന്. ഇത്രയും ജനസംഖ്യയിൽ വിരലിലെണ്ണാവുന്നതാവുമ്പോൾ അതിൻ്റേതായ രീതിയായിരിക്കും എന്ന് മാത്രം. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് കായംകുളം കൊച്ചുണ്ണി. അദ്ദേഹം സ്വീകരിച്ച നയം ഉള്ള ആൾക്കാരുടെ നല്ലവണ്ണം അവരെ വേദനിപ്പിച്ച് അവരറിയാതെ അവരുടെ ധനവും സമ്പത്തും എല്ലാം എടുത്ത് ദരിദ്ര അവരായ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ള ഒരു പ്രവണതയാണ് കായംകുളം കൊച്ചുണ്ണി നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നാരും അദ്ദേഹത്തിനെ ആരാധിക്കാറില്ല. അദ്ദേഹം ചെയ്യുന്ന ഈ പ്രവൃത്തിയെ ആരും പ്രോത്സാഹിപ്പിക്കാറുമില്ല. തങ്ങൾക്ക് ചെയ്യാം, മറ്റുള്ളവരെ സഹായിക്കാം, എല്ലാം ചെയ്യാം, പക്ഷെ താൻ കഷ്ടപ്പെടുന്ന, തന്നിൽ നിന്നും കിട്ടുന്ന, അതിൽ നിന്നും കിട്ടുന്ന അതിനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്തോ സഹായിച്ചോ മുന്നോട്ട് പോകാം. പക്ഷെ നമ്മളവർക്ക് വേണ്ടി ചെയ്യുന്ന ഈ കാര്യം അവരുടെ നന്മയ്ക്കായിരിക്കണം എന്ന് മാത്രം. മടിയന്മാരാക്കാൻ വേണ്ടി ഒരിക്കലും നാം അത് ചെയ്യരുത്. കായംകുളം കൊച്ചുണ്ണി ചെയ്തത് അതാണ്. രണ്ട് തരത്തിലുള്ള ശാപമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒന്ന്, നിരപരാധികളായ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനം, പൂർവികരുണ്ടാക്കിക്കൊടുത്ത ധനം, അവർ സൂക്ഷിക്കാൻ തയ്യാറായ ഈ ധനത്തിനെയാണ് മോഷ്ടിച്ചുകൊണ്ട് പോയി സാധുക്കൾക്ക് കൊടുക്കുന്നത്. അതൊരിക്കലും നല്ലതായിട്ട് ആരും കണക്കാക്കണ്ട.
രണ്ടാമത് അവരെ മടിയരാക്കുകയും ചെയ്യുകയാണ്. ഈ രണ്ട് തരത്തിലൂടെയും അദ്ദേഹത്തിന് കിട്ടിയ ശാപം വളരെ വലുതാണ്. ആ ശാപം അദ്ദേഹം ഏറ്റെടുത്തേ പറ്റൂ, മുന്നോട്ട് പോയേ പറ്റൂ. ഇന്നും അദ്ദേഹത്തിനെ ആരാധിക്കുന്ന ആൾക്കാരാരുമില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാൽ നേരെ മറിച്ച് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ചാണക്യനെ പോലെയുള്ള ആൾക്കാരായാലും വിവേകാനന്ദനെ പോലെയുള്ള ആൾക്കാരെ ആയാലും അതുപോലെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഈശ്വരന് തുല്യമായ ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അത് ഇന്നും ജനം പിന്തുടരുന്നുണ്ട്. യുഗങ്ങളായാൽ തന്നെയും അതിന് മാറ്റ് കുറയുന്നേയില്ല. അതിൽ നിന്നും എടുക്കാനുള്ള പാഠങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അവരാരും ആരെയും വഞ്ചിച്ചോ പറ്റിച്ചോ നേടിയ കാര്യങ്ങളൊന്നുമല്ല. ഭഗവാന് മാത്രമേ അവർക്ക് ഈ ദിവ്യശക്തി പകർന്നു കൊടുക്കാൻ കഴിയൂ. ഈ ദിവ്യശക്തി പകർന്നു കൊടുക്കുന്നത് കൊണ്ടാണ് ഇന്നും അത് നിലനിൽക്കുന്നത്. അല്ലാതെ മറ്റേ രീതിയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരാനും ഉയരാനും കഴിഞ്ഞെന്ന് വരികയില്ല. ജനം നമ്മെ ഓർത്തൊന്നും വരില്ല. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഏത് കാര്യം നമ്മൾ ചെയ്യുന്നതിനു മുമ്പും ശരിയും തെറ്റും നമുക്ക് മനസ്സിലാക്കാനുള്ള വിവേകം നമുക്കുണ്ടാകും. അതും ഭഗവാൻ തന്നെ ഞങ്ങൾക്ക് തന്നിരിക്കും. അതിൽ നിന്നും കിട്ടുന്ന ഈ മഹാഭാഗ്യം എല്ലാവർക്കും കൊടുക്കാൻ ആഗ്രഹിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അല്ലാതെ കണ്ട ആൾക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിനെ കട്ടെടുത്ത് ആർക്കും കൊടുത്ത് സന്തോഷം അനുഭവിക്കാം എന്നുള്ള വ്യാമോഹം മാത്രം വേണ്ട. അത് നടക്കില്ല, നിലനിൽക്കില്ല. ആൾക്കാരെ മടിയിൽ നിന്നും അവരെ രക്ഷിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അവരുടെ വേണ്ടാത്ത ശീലങ്ങളെ മാറ്റേണ്ടതും നമ്മൾ തന്നെയാണ്. തെറ്റുകുറ്റങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കേണ്ടതും നാം തന്നെയാണ്. ഒരു വാക്കിലൂടെ ഒരു പ്രവൃത്തിയിലൂടെ അവരെ നന്നാക്കാൻ കഴിഞ്ഞാൽ അതൊരു മഹാഭാഗ്യമായിട്ട് കരുതാം. പക്ഷേ എല്ലാവരെയും എല്ലാവർക്കും നന്നാക്കാൻ കഴിയില്ല. അവരവരുടെ ശീലങ്ങളും അവരവരുടെ ആഗ്രഹങ്ങളും എത്ര തന്നെ ഭാഗ്യം ഉണ്ടെങ്കിലും അതിനെ മാറ്റി വയ്ക്കാൻ പലരും തയ്യാറാവുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കിട്ടുന്നത് ദുഃഖവും ദുരിതവും മാത്രം. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. അതിനനുസരിച്ച് നീങ്ങുക, ഭാഗ്യം നേടിയെടുക്കുക. ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ മുന്നിൽ എത്താൻ കഴിയൂ. ആ എത്തുന്ന ആൾക്കാർക്ക് ഈ മഹാഭാഗ്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരവും ഭഗവാൻ കൊടുക്കും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.